വയനാട് കൽപ്പറ്റ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് Sally Rattakolli അറസ്റ്റിൽ. സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഏഴ് കേസുകളിൽ വാറന്റ് ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ദൃശ്യങ്ങളിലേക്ക്. സുജിത്ത് അയ്യപ്പത്ത് വയനാട് ചെയ്ത്. സുജിത്ത്, ഈ പറയുന്ന കേസുകൾ വാറന്റായി അറസ്റ്റ് ചെയ്യുന്നു, പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ സാഹചര്യം കൂടിയുണ്ട്. എന്താണ് രാഷ്ട്രീയ ആരോപണം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ ആ, പുതിയ ബസ് സ്റ്റാൻഡിന് മുകളിൽ എം എൽ എ ഓഫീസുണ്ട്. അവിടുത്തെ ഒരു ജീവനക്കാരൻ കൂടിയാണ് സാലി റാട്ടക്കൊല്ലി. അദ്ദേഹത്തെ ഓഫീസിലേക്ക് എത്തി അതിനുശേഷം ആ, അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ, ഏഹ് ഇതുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് കേസുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. അത് സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. വിവിധ സമരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തതിന്റെ ഭാഗമായുള്ള കേസുകളാണ്. കെ എസ് യു നേതാവായി ആ, വന്ന് ആ, പിന്നീട് അവിടെ നിന്ന് ആ, യൂത്ത് കോൺഗ്രസിലൂടെയും പിന്നീട് ഇപ്പോൾ ആ, കോൺഗ്രസിന്റെ ബ്ലോക്ക് തലത്തിലെ ബ്ലോക്ക് ഉപഭാരവാഹി കൂടിയാണ് സാലി റാട്ടക്കൊല്ലി. അദ്ദേഹത്തെയാണ് അറസ്റ്റ് ചെയ്ത് ആ, കൊണ്ടുപോയത്. ഇത് ആ, നിലവിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരത്തിലൊരു അറസ്റ്റ് അത് ബോധപൂർവം ആ, അത് ആ, പ- പ്രശ്നം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട് ആ, പോലീസിനെതിരെ കോൺഗ്രസ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സാലിയെ ആ, കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, രാഷ്ട്രീയ പൊളിറ്റിക്കൽ കേസുകളാണ്. പ്രതിഷേധങ്ങൾക്കടക്കം പങ്കെടുത്തതിന്റെ പേരിലുണ്ടായ കേസുകളിൽ വാറന്റ് ഉണ്ടാകുന്നു, അറസ്റ്റ് ഉണ്ടാകുന്നു, സ്വാഭാവിക നടപടി. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ ഒരു അറസ്റ്റിൽ കോൺഗ്രസ് രാഷ്ട്രീയമായ ചില വിമർശനങ്ങൾ കൂടി ഉയർത്തുന്നുണ്ട്. സുർജിത് അയ്യപ്പത്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.